Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് കമന്റ് വന്ന ആ, ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ home tour ആണ്. അവിടെ ഹസ്ബൻഡിന്റെ വീട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ എൻ്റെ വീട് കാണിച്ചില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. ഞങ്ങളുടെ വീടിന്റെ ആ, പണി തുടങ്ങിയിട്ടില്ല. വീട് ആ, ഇനി ഉണ്ടാക്കണം, ഉണ്ടാക്കിയിട്ടാണ് അത് കാണിച്ചു തരിക. പിന്നെ ഞാൻ അവിടെയുള്ള അമ്മേന്റെ വീടിൻ്റെതൊക്കെ നമ്മുടെ വെഡിങ്ങിന്റെ വീഡിയോ ചെയ്ത സമയത്ത് ആ വീടും കാര്യങ്ങളും ആ, ചുറ്റും എല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവര് കാണുക, അല്ലാതെ ഞാൻ ആ വീഡിയോ ചെയ്തില്ല എന്ന് പറയല്ലേ. അപ്പോൾ ഇവിടുത്തെ വീട് കാണണ്ടേ? ഇവിടെ ആ, കല്യാണത്തിന്റെ തിരക്കില് ഇതേ ഗേറ്റിന്റെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ആ, മുറ്റത്തിന്റെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല. ആ, വീടിന്റെ പണി മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് അന്ന് കാണാല്ലേ. അതിനു മുമ്പ് എന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് മാരേജിന് അമ്പാടിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഒരു ഫ്രണ്ട് ഉണ്ടാക്കി കൊടുത്താട്ടോ. ആ, ഇത് ആര് തന്നതാ?
അഭിനീത്.
ആ, അഭിനീത് എന്ന് പറഞ്ഞ ഏട്ടൻ കൊടുത്തതാണ്. ഇത് ആ, കാണുന്ന മാതിരിയല്ല, ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉള്ള സാധനമാണ്. പിന്നെ അതെ, ഇതിന്റെ സൈഡിലൊരു കുഞ്ഞു സ്വിച്ച് കണ്ടില്ലേ? ഇത് ബാറ്ററി, അതില് ആ ബാറ്ററി വെച്ചിട്ട് ഉം, ഇത് ഫുള്ളായിട്ട് ലൈറ്റൊക്കെ ഉണ്ടാവും കേട്ടോ.
ബാറ്ററി.
ഇത് നൈറ്റിലൊക്കെ നല്ല ഷോ ആണ് കാണാനായിട്ട്. ഇതിന്റെ ഈ ഒരു ലിവിങ് ഹാളിന്റെ ഒരു ഭംഗി കൊടുക്കുന്നതിന് ഇതാണ്, അത്രയ്ക്ക് ഭംഗിയുണ്ട് കേട്ടോ ഇത് നേരിട്ട് കാണാനായിട്ട്. ഇതിന്റെ ഈ റൗണ്ടിലുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇതെന്താ?
Washer washer.
ആ വാഷർ വെച്ചിട്ട് ചെയ്താണ്. ഇത് കണ്ടില്ലേ, ന- നാലാണി വെച്ചിട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഇത് നേരിട്ട്.
ഈ ഫോട്ടോ വന്നിട്ട് വരച്ചതാണ് കേട്ടോ. ഇത് എനിക്ക് എൻ്റെ അവിടെയുള്ള കുറേ കുട്ടികളുണ്ട്, അവർ ഗിഫ്റ്റ് തന്നതാണ്. എനിക്ക് ഒരുപാട് ഫ്രെയിം കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഞാനിങ്ങ് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇതിവിടെ മുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ട് അമ്പാടിയേട്ടൻ്റെ അച്ഛൻ വന്നിട്ട് കൃഷി ചെയ്തിട്ടുള്ളതാണ്. കക്കിരി, ക്യാപ്സിക്കം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ തന്നെ ഇത് നമ്മുടെ വീട്ടിലേക്ക് തന്നെ എണ്ണ ഉണ്ടാക്കാനായിട്ട് തേങ്ങ ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇനി ഇവിടെയൊക്കെ ഒന്ന് ഫുള്ള് ചെടിയൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. കല്യാണം കഴിഞ്ഞ പാടായതുകൊണ്ട് ഒന്നിനും ടൈമൊന്നും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ വിളവെടുത്തിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇത് നല്ല രസമാണ് ഇവിടെ, നല്ലൊരു തണുപ്പാണ്. അങ്ങനെ home tour ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my life ചെയ്യാനാണ്. അത് എനിക്ക് അമ്മേൻ്റെ വീട്ടിലായപ്പേ കല്യാണത്തിന് മുമ്പേ വരുന്നുണ്ട് ഡേ ഇൻ my life ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അന്ന് എനിക്കത് ചെയ്യാൻ പറ്റാഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ മാമൻ്റെ രണ്ട് മക്കളാണല്ലേ ഉള്ളൂ. അവർ ക്ലാസ് പോവും, പിന്നെ സൺഡേ ട്യൂഷൻ അങ്ങനെയൊക്കെ അങ്ങ് പോവും. പിന്നെ എനിക്ക് ഡേ ഇൻ my life ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുത്തത് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം കല്യാണം കഴിഞ്ഞതുകൊണ്ട് ക്യാമറമാനെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഡേ ഇൻ my life എന്തായാലും എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ചെയ്യുക. പിന്നെ എന്നോട് ഇത്രയും ലേറ്റ് ആയത് വീഡിയോ ചെയ്യാൻ, ഇവിടെ ഇല്ലായിരുന്നു. കുറച്ച് ദിവസം ഇങ്ങനെ വെറുതെ കറങ്ങി നടന്നാണ്. അതുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ ഒരുപാട് വൈകി. ഇനി വൈകാതെ വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. പിന്നെ അമ്പാടിയേട്ടൻ പോവുകയാണ്. ഇനി രണ്ടാഴ്ച എങ്ങാനേ ഇവിടെ ഉള്ളൂ, രണ്ടുണ്ടോന്ന് അറിയില്ല, ഒരു ഒന്നര ആഴ്ച കൊണ്ടൊക്കെ തിരിച്ച് ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഡേ ഇൻ my life കൂടി എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.